സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് that is where ആണ്. അതിൻ്റെ അർത്ഥം അവിടെയാണ്. That is where എന്ന് പറഞ്ഞാൽ അവിടെയാണ്. അപ്പോൾ നമുക്ക് that is where വെച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ that is where എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെയാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം കേട്ടോ. Where they have seen ghost. അവിടെയാണ് അവർ പിശാചിനെ കണ്ടത്. That is where they have seen the ghost. അവിടെയാണ് അവർ പിശാചിനെ കണ്ടത്. That is where they have seen the ghost. അവിടെയാണ് അവർ പിശാചിനെ കണ്ടത്. That is where they have seen the ghost. അവിടെയാണ് അവർ പിശാചിനെ കണ്ടത്.
That is the temple where they got married. അമ്പലത്തിൽ വെച്ചാണ് അവർ വിവാഹിതരായത്. That is the temple where they got married. അമ്പലത്തിൽ വെച്ചാണ് അവർ വിവാഹിതരായത്. That is the temple where they got married. അമ്പലത്തിൽ വെച്ചാണ് അവർ വിവാഹിതരായത്. That is the temple where they got married. അമ്പലത്തിൽ വെച്ചാണ് അവർ വിവാഹിതരായത്. Is where they have studied. അവിടെയാണ് അവർ പഠിച്ചത്. That is where they have studied. അവിടെയാണ് അവർ പഠിച്ചത്. That is where they have studied. അവിടെയാണ് അവർ പഠിച്ചത്. That is where they have studied. അവിടെയാണ് അവർ പഠിച്ചത്. Where they have stayed. അവിടെയാണ് അവർ താമസിച്ചത്. That is where they have stayed. അവിടെയാണ് അവർ താമസിച്ചത്. That is where they have stayed. അവിടെയാണ് അവർ താമസിച്ചത്. That is where they have stayed. അവിടെയാണ് അവർ താമസിച്ചത്. That is where they have sat. അവിടെയാണ് അവർ ഇരുന്നത്. That is where they have sat. അവിടെയാണ് അവർ ഇരുന്നത്. That is where they have sat. അവിടെയാണ് അവർ ഇരുന്നത്.
അവിടെയാണ് അവർ ഉറങ്ങിയത് എന്നെങ്ങനെ പറയാം? That is where they have slept. അവിടെയാണ് അവർ ഉറങ്ങിയത്. That is where they have slept. അവിടെയാണ് അവർ ഉറങ്ങിയത്. That is where they have slept. അവിടെയാണ് അവർ ഉറങ്ങിയത്. Where they have gone to the hospital. അവിടെയാണ് അവർ ആശുപത്രിയിൽ പോയത്. That is where they have gone to the hospital. അവിടെയാണ് അവർ ആശുപത്രിയിൽ പോയത്. That is where they have gone to the hospital. അവിടെയാണ് അവർ ആശുപത്രിയിൽ പോയത്. That is where they have gone to the hospital. അവിടെയാണ് അവർ ഹോസ്പിറ്റലിൽ പോയത്. Where they have fishing. അവിടെയാണ് അവർ മീൻ പിടിക്കുന്നത്. That is where they have fishing. അവിടെയാണ് അവർ മീൻ പിടിക്കുന്നത്. That is where they have fishing. അവിടെയാണ് അവർ മീൻ പിടിക്കുന്നത്. That is where they have fishing. അവിടെയാണ് അവർ മീൻ പിടിക്കുന്നത്. That is where they have fishing. അവിടെയാണ് അവർ മീൻ പിടിക്കുന്നത്. Where they have eaten. അവിടെയാണ് അവർ ഭക്ഷണം കഴിച്ചത്. That is where they have eaten. അവിടെയാണ് അവർ ഭക്ഷണം കഴിച്ചത്. That is where they have eaten. അവിടെയാണ് അവർ ഭക്ഷണം കഴിച്ചത്. That is where they have eaten. അവിടെയാണ് അവർ ഭക്ഷണം കഴിച്ചത്. Where they have gone to tour. അവിടെയാണ് അവർ വിനോദയാത്രയ്ക്ക് പോയത്. That is where they have gone to tour. അവിടെയാണ് അവർ വിനോദയാത്രയ്ക്ക് പോയത്. That is where they have gone to tour. അവിടെയാണ് അവർ വിനോദയാത്രയ്ക്ക് പോയത്. That is where they have gone to tour. അവിടെയാണ് അവർ വിനോദയാത്രയ്ക്ക് പോയത്. Where I have born and brought up. അവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും. That is where I have born and brought up. അവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും. That is where I have born and brought up. അവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും. That is where I have born and brought up. അവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും. That is the hospital my mother have died. എൻ്റെ അമ്മ മരിച്ച ആശുപത്രി അതാണ്. That is the hospital my mother have died. അതാണ് എൻ്റെ അമ്മ മരിച്ച ആശുപത്രി. That is the hospital My mother have died. അതാണ് എൻ്റെ അമ്മ മരിച്ച ആസ്പത്രി. Where I have seen him. അവിടെയാണ് ഞാൻ അവനെ കണ്ടത്. That is where I have seen him. അവിടെയാണ് ഞാൻ അവനെ കണ്ടത്. That is where I have seen him. അവിടെയാണ് ഞാൻ അവനെ കണ്ടത്. That is where I have seen him. അവിടെയാണ് ഞാൻ അവനെ കണ്ടത്. Where I have mistaken. അവിടെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. That is where I have mistaken. അവിടെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. That is where I have mistaken. അവിടെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. That is where I have mistaken. അവിടെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. That is where I have mistaken. അവിടെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. That is where I have caught the thief. അവിടെയാണ് ഞാൻ കള്ളനെ പിടി പിടികൂടിയത്. That is where I have caught the thief. അവിടെയാണ് ഞാൻ കള്ളനെ പിടികൂടിയത്. That is where I have caught the thief. അവിടെയാണ് ഞാൻ കള്ളനെ പിടികൂടിയത്. That is where I have caught the thief. അവിടെയാണ് ഞാൻ കള്ളനെ പിടികൂടിയത്. That is where I have played cricket. അവിടെയാണ് ഞാൻ ക്രിക്കറ്റ് കളിച്ചത്. That is where I have played cricket. അവിടെയാണ് ഞാൻ ക്രിക്കറ്റ് കളിച്ചത്. That is where I have played cricket. അവിടെയാണ് ഞാൻ ക്രിക്കറ്റ് കളിച്ചത്. That is where I have played cricket. അവിടെയാണ് ഞാൻ ക്രിക്കറ്റ് കളിച്ചത്. Where we have cultivated. അവിടെയാണ് ഞങ്ങൾ കൃഷി ചെയ്തത്. That is where we have cultivated. അവിടെയാണ് ഞങ്ങൾ കൃഷി ചെയ്തത്. That is where we have cultivated. അവിടെയാണ് ഞങ്ങൾ കൃഷി ചെയ്തത്. That is where we have cultivated. അവിടെയാണ് ഞങ്ങൾ കൃഷി ചെയ്തത്. That is where we have cultivated. അവിടെയാണ് ഞങ്ങൾ കൃഷി ചെയ്തത്. That is where I have seen cinema. ഞാൻ അവിടെയാണ് സിനിമ കണ്ടത്. That is where I have seen cinema. ഞാൻ അവിടെയാണ് സിനിമ കണ്ടത്. That is where I have seen cinema. ഞാൻ അവിടെയാണ് സിനിമ കണ്ടത്. Where I have studied swimming. അവിടെയാണ് ഞാൻ നീന്താൻ പഠിച്ചത്. That is where I have studied swimming. അവിടെയാണ് ഞാൻ നീന്താൻ പഠിച്ചത്. That is where I have studied swimming. അവിടെയാണ് ഞാൻ നീന്താൻ പഠിച്ചത്. That is where I have studied swimming. അവിടെയാണ് ഞാൻ നീന്താൻ പഠിച്ചത്.
ഇപ്പോൾ that is where നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പാവും. ഞാൻ ഓരോ ദിവസവും ഓരോ യൂസേജസുകളാണ് പറയുന്നത്. അതുകൊണ്ട് ആ വേർഡും നിങ്ങളെ മനസ്സിൽ തങ്ങും, നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള യൂസേജസുകൾ മനസ്സിലാവും. അപ്പോൾ ഡെയിലി എപ്പിസോഡ് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബ ബായ്.